ചിറ്റൂർ മണ്ഡലത്തിൽ വിദ്യാഭ്യാസത്തിനായി 139 കോടി ചെലവഴിച്ചതായി മന്ത്രി K Krishnankutty.
Kozhippara government LP സ്കൂളിൽ പുതിയ കെട്ടിട നിർമ്മാണ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി. സംസ്ഥാന സർക്കാരിന്റെ വിദ്യാകിരണം പദ്ധതിയിലൂടെ സർക്കാർ വിദ്യാലയങ്ങളുടെ ഭൗതിക സാഹചര്യങ്ങൾ മെച്ചപ്പെടുത്താനും വിദ്യാഭ്യാസ നിലവാരത്തിൽ വലിയ മുന്നേറ്റം ഉറപ്പുവരുത്താനും സാധിച്ചുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
ചിറ്റൂർ നിയോജക മണ്ഡലത്തിൽ വിദ്യാഭ്യാസത്തിന് വേണ്ടി വലിയൊരു ഇടപെടലാണ് നടത്തിയത്. GVHS Chittur കെട്ടിട നിർമ്മാണത്തിന് 500 ലക്ഷം, 5 കോടി. MLA fund 100 ലക്ഷം, 1 കോടി കൂടി കൊടുത്തു. GVHS Chittur VHSC കെട്ടിട നിർമ്മാണം 196 ലക്ഷം. GVHS Chittur കെട്ടിട നിർമ്മാണം 300 ലക്ഷം, 3 കോടി. GHS Kozhippara കെട്ടിട നിർമ്മാണം 3 കോടി 99 ലക്ഷം. GSHS Thathamangalam കെട്ടിട നിർമ്മാണം ഒരു 390 പ്ലസ് 100 പ്ലസ് 200, 770, 7 കോടി 70 ലക്ഷം. പട്ടഞ്ചേരി GHS കെട്ടിടം 238 50, 288 ലക്ഷം MLA fund കൂടി കൊടുത്തിട്ട്. GHS Nallepilly കെട്ടിട നിർമ്മാണം 100 ലക്ഷം.
ചിറ്റൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ശിവ രാധാകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. കെ രാധാകൃഷ്ണൻ MP, Vadakarappathy ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് ദിനേശ്, ജില്ലാ പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷ ബി സിന്ധു, ചിറ്റൂർ ബ്ലോക്ക് പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷ V V Julie, panchayat vice president Lydia Princy, S Umamaheswari, M Mahesh, പ്രധാന അധ്യാപകൻ സി ദിനകരൻ, എസ് രാഗി, എം ബൃന്ദ എന്നിവർ സംസാരിച്ചു. UTV news, Palakkad.